ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എനിക്ക് നന്നായി അറിയാവുന്ന ഒരു കുടുംബത്തിലെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഭാര്യയും ഭർത്താവും രണ്ട് കുഞ്ഞുങ്ങളും അടങ്ങുന്ന ഒരു നല്ല കുടുംബം. ദൈവഭക്തിയിലും പ്രാർത്ഥനയിലും നന്നായി ജീവിക്കുന്ന കുടുംബമായിരുന്നു അവരുടേത്. ആ കുട്ടി എന്നോട് ഷെയർ ചെയ്തതാണിത്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ ചില വഴക്കുകൾ ഉണ്ടെങ്കിലും അത് അപ്പോൾ തന്നെ സോൾവാക്കി സ്നേഹത്തോടെ ജീവിച്ചിരുന്നവരാണ്. പെട്ടെന്നാണ് ഭർത്താവിനൊരു മാറ്റം. ആദ്യമാദ്യം അത് ആ കുട്ടിക്ക് മനസ്സിലായില്ല. കൃത്യമായി മനസ്സിലായി വരുമ്പോഴേക്കും എല്ലാം കൈവിട്ടു പോയ അവസ്ഥയായിരുന്നു. ഇയാൾക്ക് മറ്റൊരു സ്ത്രീയുമായി ഒരു ബന്ധം ഉണ്ടായിരുന്നു. അത് ലോകം മുഴുവൻ അറിഞ്ഞു. ഈ പെൺകുട്ടി മാത്രം അറിഞ്ഞില്ല. മറ്റുള്ളവർ ഇവളോട് പറഞ്ഞപ്പോഴും അത് അവൾ വിശ്വസിച്ചില്ല. ഈ കുട്ടി ഒരു ആയുർവേദ ഡോക്ടറായിരുന്നു. ഇയാൾ ഒരു ബിസിനസ്സുകാരനും. അവൾ ഇത് ഭർത്താവിന്റെ അടുത്ത് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വെറുതെ ആളുകൾ പറയുന്നതാണെന്ന് പറഞ്ഞു. അന്നു മുതൽ ഈ കുട്ടി ഇയാളുടെ എല്ലാ കാര്യങ്ങളും രഹസ്യത്തിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇവൾക്ക് മനസ്സിലായി ഇവൻ മറ്റൊരു സ്ത്രീക്ക് അടിമയായി മാറി എന്നുള്ളത്. ഈ കുട്ടി ദൈവവിശ്വാസമുള്ളതുകൊണ്ട് തളർന്നില്ല. ആ ബന്ധം ശക്തമായി എതിർത്തു. ഇയാൾക്ക് ജയിക്കാൻ വേണ്ടി ഇയാൾ മറ്റുള്ളവരുടെ മുമ്പിൽ ആ കുട്ടിയെ ഒരു സൈക്കോയാക്കി മാറ്റി. മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു തെറ്റും ചെയ്യാത്ത ആ കുട്ടിയെ അയാൾ നാണം കെടുത്തി. ദുഃഖം കൊണ്ട് അവൾ ജോലി വരെ വേണ്ടെന്ന് വെച്ചു. ആത്മഹത്യ ചെയ്യാതിരിക്കാൻ വേണ്ടി ദൈവത്തിൽ ആശ്രയിച്ചു. പ്രിയപ്പെട്ടവരെ, ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും നിങ്ങൾ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഏതിരുട്ടിലും നിങ്ങളെ കാണാൻ കഴിയുന്ന രണ്ട് കണ്ണുകൾ ഉണ്ട്. അത് യേശു കർത്താവിന്റേതാണെന്നും ഓർമ്മ വേണം. ആരെ വേണമെങ്കിലും പറ്റിക്കാം, ആരെ വേണമെങ്കിലും വഞ്ചിക്കാം. കർത്താവിനെ ഒരിക്കലും പറ്റിക്കാൻ സാധിക്കുകയില്ലെന്ന് ഓർമ്മ വേണം. നിങ്ങൾക്കെതിരായി കർത്താവിന്റെ മുമ്പിൽ ഒരു തുള്ളി കണ്ണുനീർ വീണാൽ മതി, നിങ്ങളെ അത് കത്തിച്ച് ചാമ്പലാക്കും. ആ ബോധ്യം നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. ഇനി അടുത്ത വീഡിയോയിൽ പറയാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.